നടിയെ ആക്രമിച്ച കേസിൽ മെമ്മറി കാർഡ് നിയമവിരുദ്ധമായി പരിശോധിച്ചുവെന്ന ഫോറൻസിക് റിപ്പോർട്ട് പൂഴ്ത്തി ജഡ്ജി ഹണി എം വർഗീസ്. കേസിലെ നിർണായക റിപ്പോർട്ട് ഹൈക്കോടതിയിൽ നിന്നും മറച്ചുവെച്ചു. അന്വേഷണ സംഘത്തെയും പ്രോസിക്യൂഷനെയും വിവരം അറിയിച്ചില്ല. റിപ്പോർട്ടിലെ നിർണായക വിവരങ്ങൾ പുറത്തുകൊണ്ടുവന്നത് reporter TV ആണ്. അതേസമയം മെമ്മറി കാർഡ് നിയമവിരുദ്ധമായി പരിശോധിച്ചതിൽ അതിജീവിത നൽകിയ ഹർജി ഇന്ന് ഹൈക്കോടതി പരിഗണിക്കും. ആർ റോഷിപാൽ വിശദാംശങ്ങളുമായി. റോഷിപാൽ, എങ്ങനെയാണ് റിപ്പോർട്ട് പൂഴ്ത്തിയത്? ഒന്ന്, രണ്ട്, നമുക്ക് ശ്യാംദേവരാജ് കൂടി ഒപ്പമുണ്ട്. ഇന്നത്തെ കോടതി നടപടികൾ കൂടി അറിയേണ്ടതുണ്ട്. റിപ്പോർട്ട് ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. അത് എങ്ങനെയാണ് പുറം ലോകം കാണാതെ പോയത്?
നികേഷ്, 2020 ജനുവരി 29-നാണ് തിരുവനന്തപുരം ഫോറൻസിക് സയൻസ് ലബോറട്ടറി നടിയെ ആക്രമിച്ച കേസിലെ ഏറ്റവും പ്രധാന തെളിവായ മെമ്മറി കാർഡ്, പീഡന ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് 2 തവണ അത് അനധികൃതമായി നിയമവിരുദ്ധമായി ആക്സസ് ചെയ്യപ്പെട്ടു എന്ന് പരിശോധനയിൽ കണ്ടെത്തിയത്. ഈ വിവരം ആദ്യം ടെലിഫോൺ വഴിയും ഈ ജോയിന്റ് ഡയറക്ടറായ ഡോക്ടർ സുനിൽ ടെലിഫോൺ വഴി ജഡ്ജിയെ അറിയിക്കുന്നു. അതിന് പിന്നാലെ തന്നെ പിന്നീട് അത് രേഖാമൂലം തന്നെ ഒരു റിപ്പോർട്ടായി, വിശദ റിപ്പോർട്ടായി ജഡ്ജ് ഹണി എം വർഗീസിനെ അറിയിക്കുന്നു. ഈ റിപ്പോർട്ട് മേൽക്കോടതിയെ അറിയിക്കണം എന്ന നിർദ്ദേശവും ഫോറൻസിക് ലബോറട്ടറി നൽകിയിട്ടുണ്ട്. ഒന്നുകിൽ ജഡ്ജ് അറിയിക്കുക, അല്ലെങ്കിൽ ഞങ്ങൾ നേരിട്ട് ഹൈക്കോടതിയെ അറിയിക്കും എന്നായിരുന്നു ഡോക്ടർ സുനിൽ ജഡ്ജിയെ അറിയിച്ചത്. പക്ഷേ അത് ജഡ്ജി തന്നെ അറിയിക്കുമെന്ന ഉറപ്പ് നൽകി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ജഡ്ജിക്ക് അതിൻ്റെ പകർപ്പ്, അതിൻ്റെ കോപ്പി നൽകുകയും ചെയ്തു. പക്ഷേ ഈ റിപ്പോർട്ട് 2020 ജനുവരി 29-ന് കോടതിയിലെത്തിയിട്ടും ഇതിൻ്റെ വിവരങ്ങൾ ഹൈക്കോടതിയെ അറിയിച്ചില്ല, പ്രോസിക്യൂഷനെ അറിയിച്ചില്ല, കേസിൻ്റെ അന്വേഷണം നടത്തുന്ന ഉദ്യോഗസ്ഥന്മാരെ അറിയിച്ചില്ല. ഇത് പൂഴ്ത്തിവെച്ചു. ഈ മെമ്മറി കാർഡിൻ്റെ ഹാഷ് വാല്യൂ 2 വട്ടം അത് മാറി എന്നത് ഷോക്കിംഗ്ലി എന്ന പദപ്രയോഗം, അത് ഞെട്ടിക്കുന്നതാണ് എന്ന് ചൂണ്ടിക്കാണിച്ച് തന്നെയായിരുന്നു ഈ ഫോറൻസിക് ലാബിൻ്റെ റിപ്പോർട്ടിലുള്ളത്. പക്ഷേ അതൊക്കെ മറച്ചുവെച്ചു. അങ്കമാലി മജിസ്ട്രേറ്റ് കോടതി കസ്റ്റഡിയിലും ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതി കസ്റ്റഡിയിലും ഇരിക്കുമ്പോഴാണ് ഈ 2 വട്ടം ഈ മെമ്മറി കാർഡ് ആക്സസ് ചെയ്യപ്പെട്ടു, ആ ദൃശ്യങ്ങൾ പരിശോധിക്കപ്പെട്ടു, പീഡന ദൃശ്യങ്ങൾ പരിശോധിക്കപ്പെട്ടു എന്ന് ഫോറൻസിക് ലാബ് കണ്ടെത്തിയത്. ഇത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് കേസിനെ സംബന്ധിച്ചിടത്തോളം. കാരണം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ചർച്ച ചെയ്തതാണ്. മെമ്മറി കാർഡ് ഈ കേസിലെ പ്രധാന തെളിവായതുകൊണ്ട് തന്നെ മെമ്മറി കാർഡിലെ ഹാഷ് വാല്യൂ മാറിക്കഴിഞ്ഞാൽ ഈ മെമ്മറി കാർഡ് തെളിവല്ലാതായി മാറുന്ന ഒരു സാഹചര്യം വരും. ഇതിൻ്റെ നിയമസാധുത നഷ്ടമാകും. ആ തരത്തിൽ ഉദ്ദേശമുണ്ടായിരുന്നു ഈ മെമ്മറി കാർഡ് അനധികൃതമായി ആക്സസ് ചെയ്യാൻ എന്ന സംശയമാണ് ആദ്യം ഉയർന്നത്. അല്ലെങ്കിൽ ഈ മെമ്മറി കാർഡ് മറ്റൊരു ഡിവൈസിൽ വെച്ചത് ഇത് പകർത്താനാണോ എന്ന ചോദ്യവുമുണ്ട്. ഇതിനൊക്കെ ഉത്തരം വരേണ്ടിയിരിക്കുന്നു. ഏതായാലും മെമ്മറി കാർഡ് ആദ്യഘട്ടത്തിൽ തന്നെ അതിലെ ദൃശ്യങ്ങൾ അനധികൃതമായി നിയമവിരുദ്ധമായി പരിശോധിക്കപ്പെട്ടു എന്ന ഒരു കണ്ടെത്തൽ, അത് ശാസ്ത്രീയ കണ്ടെത്തൽ വന്നിട്ടും ആ റിപ്പോർട്ട് മേൽക്കോടതി ഹൈക്കോടതിയെ കാണിക്കാതെ അത് മറച്ചു വെച്ചു എന്നത് ഗുരുതരമായ വീഴ്ചയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അത് ചെയ്തതാകട്ടെ വിചാരണ കോടതിയുടെ ജഡ്ജ് ഹണി എം വർഗീസാണ്. ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഇതേ ഘട്ടത്തിൽ തന്നെ ഈ കാര്യം ഈ കേസിലെ 8ാം പ്രതിയായ നടൻ Dileep അറിഞ്ഞിരുന്നു. കാരണം നടൻ Dileep സുപ്രീം കോടതിയുടെ നിർദ്ദേശത്തെ തുടർന്ന് ചില ചോദ്യങ്ങൾ ഉന്നയിച്ചിരുന്നു ഈ ദൃശ്യങ്ങളുമായി ബന്ധപ്പെട്ട്. ആ ചോദ്യങ്ങൾ സെൻട്രൽ ഫോറൻസിക് സയൻസ് ലാബ് ചണ്ഡീഗഡിലേക്ക് ആ ചോദ്യങ്ങളും ആ മെമ്മറി കാർഡും അയച്ചു. ആ മെമ്മറി കാർഡും ചോദ്യങ്ങൾക്കുള്ള ഉത്തരം മെമ്മറി കാർഡിൽ നിന്ന് പരിശോധിച്ച് അതിൻ്റെ വിശദമായ റിപ്പോർട്ട് സീൽ ചെയ്ത കവറിൽ, അത് വളരെ രഹസ്യമായി മാത്രമേ അത് കൈമാറേണ്ടത്, അത് അത്രയും ഗൗരവമുള്ളതാണ് എന്ന് സുപ്രീം കോടതി പറയുകയും ചെയ്തു. ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം അത് Dileep ഇൻ്റെ അഭിഭാഷകന് Dileep ഇന് ഈ CFSL കൈമാറിയിരുന്നു. ആ റിപ്പോർട്ടിലുണ്ട് ഈ മെമ്മറി കാർഡിൻ്റെ ഹാഷ് വാല്യൂ മാറിയിട്ടുണ്ടെന്ന്. പക്ഷേ ആ ഘട്ടത്തിൽ ഈ ജഡ്ജ് ഹണി എം വർഗീസിനും ഈ കേസിലെ എട്ടാം പ്രതിയായ Dileep ഇനും മാത്രമേ അറിയുള്ളൂ ഈ മെമ്മറി കാർഡിൻ്റെ ഹാഷ് വാല്യൂ മാറിയിരിക്കുന്നു, ഈ മെമ്മറി കാർഡിൻ്റെ നിയമസാധുത അത് തെളിവല്ലാതായി മാറുന്ന സാഹചര്യം വന്നിരിക്കുന്നു എന്ന വിവരം അതറിഞ്ഞിട്ടും അത് ബോധപൂർവം മറച്ചുവെച്ചുവെന്ന ആക്ഷേപവും ആരോപണവുമാണ് ഇപ്പോൾ ശക്തമായി ഉയരുന്നത്. ഇത് അതിജീവിത തന്നെ അത് ഉന്നയിച്ചു കഴിഞ്ഞു. ഏതായാലും എന്തുകൊണ്ടാണ് മെമ്മറി കാർഡ് ഈ മറച്ചു വെച്ചത്, അത് രഹസ്യമായി വെച്ചത് എന്ന ചോദ്യത്തിന് ജഡ്ജ് നൽകുന്ന ഉത്തരം സുപ്രീം കോടതി നിർദ്ദേശമുണ്ട് ഈ റിപ്പോർട്ട് രഹസ്യമായി വെക്കണമെന്ന്. പക്ഷേ സുപ്രീം കോടതി അങ്ങനെ ഒരു നിർദ്ദേശം നൽകിയിട്ടില്ല എന്നാണ് പറയുന്നത്. സുപ്രീം കോടതി നൽകിയ നിർദ്ദേശം Dileep മെമ്മറി കാർഡുമായി ബന്ധപ്പെട്ട് സെൻട്രൽ ഫോറൻസിക് ലാബിലേക്ക് അയച്ച ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ അത് Dileep ഇന് മാത്രമേ നൽകാൻ പാടുള്ളൂ, അത് മറ്റാർക്കും നൽകാൻ പാടില്ല എന്നതാണ്. അത് രഹസ്യമായി സൂക്ഷിക്കണം എന്നാണ് പറഞ്ഞത്. ഈ റിപ്പോർട്ട് ഈ സ്റ്റേറ്റ് ഫോറൻസിക് സയൻസ് ലാബിൻ്റെ നിയമങ്ങളും ചട്ടങ്ങളും അനുസരിച്ച് അത് ഹൈക്കോടതിയെ അറിയിക്കണം, അത് മേൽക്കോടതികളെ അറിയിക്കണം, അതിൽ തുടർ നടപടികളുണ്ടാകണം. ഇതൊക്കെ ലംഘിച്ച് നിയമങ്ങളൊക്കെ കാറ്റിൽ പറത്തി വിചാരണ കോടതിയുടെ ജഡ്ജ് ഹണി വർഗീസ് തന്നെ ഈ ഏറ്റവും പ്രധാനപ്പെട്ട പീഡന ദൃശ്യങ്ങൾ നിയമവിരുദ്ധമായി കണ്ടവരെ സംരക്ഷിക്കാൻ ശ്രമിച്ചു എന്ന് വിലയിരുത്തേണ്ടി വരും.
ആർ റോഷിപാലാണ് കൊച്ചിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകുന്നത്.
നികേഷ്.
നടിയെ ആക്രമിച്ച കേസിൽ മെമ്മറി കാർഡ് നിയമവിരുദ്ധമായി പരിശോധിച്ചുവെന്ന ഫോറൻസിക് റിപ്പോർട്ട് ജഡ്ജ് ഹണി എം വർഗീസ് പൂഴ്ത്തി എന്നാണ് ആർ റോഷിപാൽ റിപ്പോർട്ട് ചെയ്യുന്നത്. കേസിലെ നിർണായക റിപ്പോർട്ട് ഹൈക്കോടതിയിൽ നിന്നും മറച്ചുവെക്കുകയാണുണ്ടായത്. അന്വേഷണ സംഘത്തെയും പ്രോസിക്യൂഷനെയും വിവരം അറിയിച്ചില്ല. നിർണായക വിവരങ്ങൾ പുറത്തുകൊണ്ടുവന്നത് reporter TV ആണ്.